Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. സർക്കീട്ട്, ഈ സർക്കീട്ട് എന്നുള്ള സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ ആദ്യത്തെ റിവ്യൂ, പിന്നെ ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ആഹാ, ഞാൻ വളരെ അഭിമാനത്തോടു കൂടി പറയുകയാണ്, സർക്കീട്ട് സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. കാര്യം എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് സർക്കീട്ട്. നമുക്ക് പല സിനിമകളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, നമ്മൾ പല സിനിമകളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. ബട്ട് ചില സിനിമകൾ നമുക്ക് ഇമോഷണലിയും കൂടിയും ഭയങ്കരമായിട്ട് വർക്കാവും. മനസ്സിലായോ? ഇമോഷണലി നമുക്ക് ആ സിനിമ ഇങ്ങനെ ഹൃദയത്തിൽ കിടക്കുക എന്ന് പറയില്ലേ, അങ്ങനെയുള്ള സിനിമകളുടെ കൂട്ടത്തിൽപ്പെട്ടൊരു വൺ ഓഫ് the സിനിമയാണ് സർക്കീട്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഞാനിത് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. എനിക്കെന്നല്ല, ഒരുപാട് ആളുകൾക്ക്, കണ്ട ഒരുപാട് ആളുകൾക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഗംഭീര സിനിമയായിട്ടാണ് ഈ സിനിമേനെ ആളുകൾ മനസ്സിൽ വെച്ചിരിക്കുന്നത്. ഇനി റിവ്യൂസ് പറയുന്ന ആളുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ പ്രമുഖ റിവ്യൂവേഴ്സ് ആയിക്കോട്ടെ, പ്രമുഖരല്ലാത്ത റിവ്യൂവേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും ഈ സിനിമയെക്കുറിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ആരും ഈ സിനിമയെക്കുറിച്ച് നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്യുന്നവരിൽ ആരും സംസാരിച്ചിട്ടില്ല എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. ഞാൻ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ബുക്ക് my show ഞാൻ ഇടയ്ക്കിടയ്ക്ക്, ഞാൻ സാധാരണ കയറി നോക്കാറില്ല. ഒരു സിനിമ കണ്ടു കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ബുക്ക് my ഷോയിലേക്ക് പോവില്ല അടുത്ത സിനിമ ബുക്ക് ചെയ്യാനല്ലാതെ. പക്ഷെ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കയറി നോക്കുന്നുണ്ട്. ഈ സിനിമയ്ക്ക് യെസ് ഓഫ് കോഴ്സ് ഹിറ്റായിരിക്കും, ചിലപ്പോൾ കളക്ഷൻ കിട്ടിയിട്ടുണ്ടാവും. I don't know about the business and all, എനിക്കറിയില്ല. പക്ഷെ എന്തുകൊണ്ടോ ഈ ബുക്ക് my ഷോയിൽ ഈ സിനിമയ്ക്ക് വരുന്ന ബുക്കിംഗ് കൗണ്ടിൽ ആസ് എ പ്രേക്ഷകൻ ഞാൻ സാറ്റിസ്ഫൈഡ് ആവണില്ല. കാരണം ആ സിനിമ ഡിസേർവ് ചെയ്യുന്നൊരു ബുക്കിംഗ് വരുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം ഇപ്പൊ തിയേറ്ററുകളിൽ കളിക്കുന്ന മലയാള സിനിമകളിൽ ഇപ്പോ പടക്കളമായിക്കോട്ടെ, 24 മണിക്കൂർ കണക്കിലാണ് കാണിക്കുന്നത്. 23,000 ചില്ലറ ടിക്കറ്റ്സ് ബുക്കായി പോകുന്നുണ്ട്. Prince And Family ആയിക്കോട്ടെ, മണിക്കൂർ കണക്കിൽ കാണിക്കുന്നുണ്ട്. എത്രയോ ആയിരോ അങ്ങനെ അങ്ങാണ്ടൊക്കെയാണ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ സിനിമയുടെ കേസിൽ 24 മണിക്കൂറിൽ കാണിക്കുന്നത്, സർക്കിട്ടിന്റെ കേസിൽ 24 മണിക്കൂറിൽ കാണിക്കുന്നത് ആകെ 8000 ചില്ലറ ടിക്കറ്റ്സേ ബുക്കായി പോകുന്നുള്ളൂ എന്നുള്ള രീതിയിലാണ്. വൈ? എന്താണത് അങ്ങനെ? ഇവിടെ നല്ല സിനിമകളെ ആളുകൾ നശിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ആളുകൾ സംസാരിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. സംസാരിക്കുന്നതായിക്കോട്ടെ, കമന്റ് ബോക്സിലായിക്കോട്ടെ, ആളുകൾ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സർക്കിട്ട് നല്ലൊരു സിനിമയാണ്, എല്ലാവരും ഒന്ന് വിജയിപ്പിക്കുക. എനിക്ക് പറയാനുള്ള കാര്യമാണ്, എല്ലാവരും ഒന്ന് വിജയിപ്പിക്കൂ, എല്ലാവരും ഒന്ന് വിജയിപ്പിക്കൂ. നല്ല സിനിമകൾ വിജയിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എല്ലാവരും ഒന്ന് ഈ സിനിമ തിയേറ്ററിൽ പോയിട്ടൊന്ന് കണ്ടു നോക്കൂ, ഒന്ന് കണ്ടു നോക്കൂ. കണ്ടു നോക്ക് നിർബന്ധമായിട്ട് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒന്ന് കണ്ടു നോക്കൂ, വിജയിപ്പിക്കൂ. റിവ്യൂ പറയുന്ന ആളുകളും അല്ലാത്ത ആളുകളിലും ഒരുപാട് പേര് ഈ സിനിമയെക്കുറിച്ച് ഗംഭീര അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നന്നായി വിജയിക്കട്ടെ, ചെറിയ വിജയമല്ലാതെ നന്നായിട്ടൊന്ന് ആ സിനിമ വിജയിക്കട്ടെ, ഒന്ന് കണ്ടു നോക്കൂ എന്നാണ് ഞാൻ പറയുന്നത്. ഒന്ന് കണ്ടു നോക്കൂ, റിക്വസ്റ്റ് ആയിട്ട് പറയണം, ഒന്ന് കണ്ടു നോക്കൂ. അതെന്താണ് ആ സിനിമയ്ക്ക് ഇവിടെ അശ്വന്ത് കോക്ക് ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള റിവ്യൂവർ ആണല്ലോ. ഇപ്പോ അയാൾ മോശം പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും ഒക്കെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന പേരാണ് അശ്വന്ത് കോക്ക് എന്ന് പറയുന്നത്. ആളുകൾ കാത്തിരുന്ന് കാണുന്ന റിവ്യൂവറാണ് അശ്വന്ത് കോക്ക് എന്ന് പറയുന്നത്. അയാൾ ഭീകരമായ അഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് എന്താണ് അതും ഒരു നല്ല സിനിമയ്ക്ക് എന്താ ഇമ്പാക്ട് ചെയ്യാത്തെ? നല്ല സിനിമയായിട്ട് പോലും, സർക്കിട്ട് എന്ന് പറയുന്ന ഒരു നല്ല സിനിമയായിട്ട് പോലും എന്താണ് അയാൾ പോസിറ്റീവ് പറഞ്ഞ് അല്ലെങ്കിൽ എല്ലാവരും പോസിറ്റീവ് പറഞ്ഞിട്ട് എന്താണ് അത് ബുക്കിങ്ങിൽ ഇമ്പാക്ട് വരാത്തത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. വൈ? നല്ല സിനിമയാണ്, വിജയിപ്പിക്കണം, വിജയിപ്പിക്കൂ. എന്താ വിജയിപ്പിക്കാത്തത്? ഇത് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും, കുറച്ച് ആൾക്കാർക്കെങ്കിലും തോന്നിയിരിക്കും ഞാൻ വല്ല സർക്കിട്ടിന്റെ ടീമിന്റെ ഒന്ന് കാശ് വാങ്ങിയിരുന്നു. No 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 no, നമുക്ക് ആര് കാശ് തരാനാണ്, വലിയ റീച്ചൊന്നും ഇല്ലല്ലോ, അതൊന്നുമില്ല. പക്ഷെ honestly speaking man, honestly speaking, ഇവിടെ റിവ്യൂ ബാധിക്കുന്നു എന്നുള്ളൊരു ടോക്കും കൂടിയും ഒരു സൈഡിൽ കൂടെ നടക്കുന്ന സമയത്ത് റിവ്യൂ എന്തേ നല്ല സിനിമയ്ക്ക് ഗംഭീരം എന്ന് പറഞ്ഞിട്ട് എന്തേ അത് നല്ല പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്ട് വരാത്തത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. അയാളുടെ, എനിക്ക് തോന്നുന്നു സർക്കിട്ടിന്റെ റിവ്യൂവിന് 3 ലക്ഷം വ്യൂ ആണല്ലേ, പോസിറ്റീവ് റിവ്യൂ 3 ലക്ഷം വ്യൂ ആണല്ലേ. പക്ഷെ ഒരു സിനിമയ്ക്ക് അയാൾക്ക് ഇഷ്ടപ്പെടാതെ അയാൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അയാൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂവിനുള്ള വ്യൂവർഷിപ്പ് നിങ്ങൾ എടുത്തു നോക്കി നോക്ക്, സംശയം ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തു നോക്കി നോക്ക്, അയാൾക്ക് നല്ല വ്യൂവർഷിപ്പ് ആക്ച്വലി കിട്ടുന്നുണ്ട്. Why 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 why? ഞാനിത് അയാളെ കുറ്റം പറയേ സപ്പോർട്ട് ചെയ്യേ അല്ല. കുറെ ആൾക്കാർ വിചാരിക്കും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയെന്ന്, കുറെ ആൾക്കാർ വിചാരിക്കും കുറ്റം പറയും. അല്ല, ഞാൻ ഈ റിവ്യൂ എന്ന് പറയുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഈ റിവ്യൂസിനനുസരിച്ചിട്ട് സിനിമേനെ ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ സിനിമകളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നതാണ്, അത്രയേ ഉള്ളൂ.
പിന്നെ ഇനി ഈ Prince And Family എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച് സംസാരിക്കാം. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഞാൻ മനസ്സ് കൊണ്ടു നടക്കുന്ന സിനിമയൊന്നുമല്ല, പക്ഷെ നല്ലൊരു സിനിമയായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തു. dileep ഏട്ടൻ്റെ ഒരു തിരിച്ചുവരവായിട്ടാണ് Prince And Family എന്നുള്ള സിനിമേനെ ഞാൻ കൺസിഡർ ചെയ്യുന്നത്. നല്ലൊരു സിനിമയാണ്. എല്ലാം കോമഡിയും എനിക്ക് വർക്കായി എന്ന് പറയുന്നില്ല, ബട്ട് ചില കോമഡികളൊക്കെ എനിക്ക് വർക്കായിട്ടുണ്ട്. നൈസായിരുന്നു, സുഖമായി കണ്ട് എൻജോയ് ചെയ്ത് വരാൻ പറ്റുന്നൊരു സിനിമയായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. ഈ സിനിമയ്ക്കകത്തുള്ള കോമഡി എന്നുള്ളതിനെക്കാട്ടിലുപരി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ അകത്തുള്ള രണ്ടാം പകുതിയിലേക്കൊക്കെ വരുന്ന സമയത്തുള്ള പ്ലോട്ടാണ്. ആൻഡ് അതിലഭിനയിച്ച മറ്റേ നടിയുടെ പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. dileep ഏട്ടൻ്റെ അതിനെ മറ്റേ സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്തുള്ള പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു. മഞ്ജു പിള്ളയുടെ പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ക്യാരക്ടേഴ്സ് ആയിരുന്നു ഇതെല്ലാം. അപ്പോൾ ഓവറോൾ ഈ ഒരു സിനിമയെക്കുറിച്ച് പറയുമ്പോൾ നല്ലൊരു നൈസ് ആയിട്ടുള്ളൊരു സിനിമ. ഫാമിലിയൊക്കെ സുഖമായി കയറിക്കഴിഞ്ഞാൽ അവർക്ക് സുഖമായി എൻജോയ് ചെയ്ത് കണ്ടിറങ്ങി വരാൻ വേണ്ടി പറ്റുന്നൊരു സിനിമ. ആഫ്റ്റർ ഓൾ നല്ലൊരു സിനിമയായിട്ടാണ് Prince And Family എനിക്ക് ആക്ച്വലി തോന്നിയത്. എനിക്ക് തോന്നിയത് അത് ഒരുപാട് ആളുകൾക്ക് നല്ലൊരു സിനിമയായിട്ട് അത് തോന്നി. റിവ്യൂ പറയുന്നവരിൽ എനിക്ക് തോന്നുന്നു FRK vlogs positive ആണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ പോസിറ്റീവ് ആണ് പറഞ്ഞിരിക്കുന്നത്, സീക്രട്ട് ഏജന്റ് പോസിറ്റീവ് ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊരു ചാനലുണ്ട്, ഗൗതം എന്നാണെന്ന് തോന്നുന്നു പുള്ളിയുടെ, ഗൗതമാണോ? അയ്യോ പെട്ടെന്ന് പേര് കിട്ടുന്നില്ല. ഒരു ചങ്ങായിയുണ്ട്, പുള്ളി പോസിറ്റീവാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ആ സിനിമയെ കുറിച്ചിട്ട് പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആശ്വന്ത് കോക്കിന്റെ കേസിൽ ആശ്വന്ത് കോക്ക്, ഉണ്ണി വ്ളോഗ്സ്, ഷസാം, ഇവർക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ Prince And Family യെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഇതിനെതിരെ ഇപ്പൊ ഇതൊന്നും എന്തെങ്കിലും തുടങ്ങിയതല്ല, Prince And Family യുടെ കേസിൽ മാത്രമല്ല പറയുന്നത്, ഏത് സിനിമയുടെ കേസിലാണെന്നുണ്ടെങ്കിലും നെഗറ്റീവ് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവർ പോസിറ്റീവ് പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും തെറിവിളി, ഇവർ നെഗറ്റീവ് പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ തെറിവിളി എന്നുള്ളൊരു സെറ്റപ്പ് കുറേ നാളായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ബ്രൊമാൻസ് ഇറങ്ങിയ സമയത്ത് കോക്ക് ഭയങ്കര പോസിറ്റീവ് പറഞ്ഞ സമയത്ത് അയാളെ ആൾക്കാർ കയറി ചീത്ത വിളിച്ച്, അതൊന്ന്. എന്താണ് പറയുക, ഇപ്പൊ Prince And Family ഇറങ്ങിയപ്പോൾ അയാൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ സമയത്ത് ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ പോയിട്ട് അയാളെ ചീത്ത വിളിക്കുന്നത്, അത് രണ്ട്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, എന്തിനാ ഡിപ്പെൻഡ് ചെയ്യുന്നേ? ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ റിവ്യൂ കാണുന്ന ആളുകളെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നതല്ല, ഒരിക്കലും ഫൂളാവല്ലേ. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഒന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്ക്, ഇല്ലെങ്കിൽ വിട്ടുകളാ. അതായത് എന്താ പറയാ, റിവ്യൂസ് കണ്ടിട്ട് ഒരു സിനിമ കാണണോ വേണ്ടോ തീരുമാനം എടുക്കേണ്ടത് ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, അതെന്തും ആയിക്കോട്ടെ. പക്ഷെ ഞാനൊരു കാര്യം തലച്ചോറ് വെച്ച് ചോദിക്കുന്നതാണ്, ശരിക്കും ഇവിടെ ഒപ്പീനിയൻ പറയുന്ന ആളുകളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഒരു സിനിമ കാണാൻ? അതാണ് ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം അതാണ്. റിവ്യൂ ചെയ്യാൻ, ഒപ്പീനിയൻ പറയാനുള്ള സ്വാതന്ത്ര്യം ആളുകൾക്ക് ആക്ച്വലി ഉണ്ട്. അത് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും, തടയാൻ പറ്റില്ല. അവർ ചെയ്യും, ഞാനാണെങ്കിലും ചെയ്യും. പക്ഷേ ഇവരുടെ റിവ്യൂസ് കാണണോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കാനുള്ള റൈറ്റ്സ് ആർക്കുണ്ട്?
പ്രേക്ഷകനുണ്ട്. ആ ഡിസിഷൻ പ്രേക്ഷകൻ എടുക്കാലോ. ആ ഡിസിഷൻ പ്രേക്ഷകൻ എടുക്കാലോ. ഡിപ്പെൻഡ് ചെയ്യണ്ട. അത് കോക്കിനെ ആയിക്കോട്ടെ, ഷസാമിനെ ആയിക്കോട്ടെ, ഉണ്ണിയെ ആയിക്കോട്ടെ, ആരെ ആയിക്കോട്ടെ, ഇവരെ ഡിപ്പെൻഡ് ചെയ്യണ്ട. ഒരു സിനിമ കാണാൻ തീരുമാനം എടുക്കേണ്ടത് അവനവൻ്റെ ഇഷ്ടം. ഞാൻ കാണണം, എനിക്ക് തോന്നിയാൽ ഞാൻ പോയി കാണും, എനിക്ക് തോന്നിയില്ലെങ്കിൽ ഞാൻ കാണില്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ സുഖമാണ്. നിങ്ങൾക്ക് ആർക്കും പിന്നെ ഉണ്ണിയുടെ മുഖമോ ഷസാമിൻ്റെ മുഖമോ കോക്കിൻ്റെ മുഖമോ കാണേണ്ടി വരില്ല. ഇതൊരു സിനിമ ഇറങ്ങുന്ന സമയത്ത് ബ്രൗസ് ഫീച്ചറിലേക്ക് ഇവരുടെയൊക്കെ മുഖം വെച്ച് ഇവരുടെ തമ്പനയിൽ വരുന്ന സമയത്ത് ഇവരെന്താ പറയുന്നേ എന്ന് നോക്കാമെന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്ത് കയറുന്നത് കൊണ്ടാണല്ലോ ഇവർ പറയുന്ന നല്ലതാണെങ്കിലും മോശമാണെങ്കിലും കേൾക്കേണ്ടി വരുന്നത്. അപ്പോൾ ആളുകൾ ഇത് എന്താണ്, ഇതങ്ങട് ഇവരുടെ വരുന്ന സമയത്ത് ഓക്കെ, ഇവരുടെ ടേസ്റ്റുമായിട്ട് ഞാൻ യോജിക്കുന്നില്ല, ഇവരുടെ ടേസ്റ്റുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല, എൻ്റെ ടേസ്റ്റുമായിട്ട് ഇവർക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ്, സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആണ്, ആസ്വാദന രീതി ഡിഫറെൻ്റ് ആണ്, so I should avoid their reviews എന്നുള്ള രീതിയിലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റും. Don't recommend കൊടുക്കാം, don't recommend കൊടുത്തോണ്ടേയിരിക്കാം. വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. Don't watch their videos, don't watch their videos. Then ഇതെന്താ വിഷയം പറ്റുന്ന വെച്ചാ, ഇതിപ്പോ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവർ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയ ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. ഇവർ കുറെ നാളായിട്ട് റിവ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു പരിധി വരെയൊക്കെ ഉണ്ണിയുടെ ടേസ്റ്റ് എന്താ, അല്ലെങ്കിൽ കോക്കിന്റെ ടേസ്റ്റ് എന്താ, ഷസാമിന്റെ ടേസ്റ്റ് എന്താ, ഇവരുടെ ഒരു അപ്രോച്ച് എങ്ങനെയാ, ആസ്വാദന രീതി എങ്ങനെയാ എന്നുള്ളതൊക്കെ ഇവരുടെ വീഡിയോസ് കണ്ടിന്യൂസ്ലി വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ ഒരു 10-ല് 7% മേളില് നിങ്ങളുടെ ടേസ്റ്റും ഇവരുടെ ടേസ്റ്റും മാച്ച് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം അത്തരത്തിലുള്ള ആളുകൾ മാത്രം ഇവരുടെ ആരുമായിട്ടാണോ മാച്ച് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ റിവ്യൂസ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ റിവ്യൂവേഴ്സിനെ സെലക്ട് ചെയ്യുക. ഞാൻ ആരുടെ കാണണം, അല്ലെങ്കിൽ എനിക്ക് ആരുമായിട്ടാണ് കൂടുതൽ ഒരു യോജിപ്പ് തോന്നുന്നത് എന്നുള്ളത് ഡിസിഷൻ എടുത്തിട്ട് അവരുടെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇവരുടെ എല്ലാവരുടെയും റിവ്യൂസ് അങ്ങ് കേട്ട് നോക്കാം, ഇവരുടെ അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ട് കേട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കാണാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തീരുമാനം എടുത്ത് പോകാൻ വേണ്ടി പറ്റത്തുമില്ല. പിന്നെ ഒരു ചീത്ത വിളിക്കാൻ വേണ്ടി സമയം കണ്ടെത്തണം, പിന്നെ ഇവരുടെ പുറകെ പോകണം. എന്തിനാണ്? ഇതൊക്കെ ഒരു സമയം വേസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ?
ഞാൻ വീണ്ടും പറയുന്നു, ഞാനിത് പ്രേക്ഷകരെ കുറ്റം പറയുന്നതല്ല, റിവ്യൂവേഴ്സിനെ കുറ്റം പറയുന്നതല്ല. കുറ്റം പറയേണ്ട ആവശ്യമില്ല അതിൻ്റെ അകത്ത്. ആരെയും, പ്രേക്ഷകരെയും കുറ്റം പറയേണ്ട കാര്യമില്ല, റിവ്യൂവേഴ്സിനെയും കുറ്റം പറയേണ്ട കാര്യമില്ല. ഇതിൻ്റെ അകത്തൊരു റിയാലിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ലോജിക്കലി ചിന്തിക്കുമ്പോൾ ഉള്ള ചില കാര്യങ്ങളുണ്ട്. അത് ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇപ്പൊ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ റിവ്യൂവിൻ്റെ താഴെ പോയി നോക്കിയ സമയത്ത് നിങ്ങളുടെ റിവ്യൂ കണ്ടിട്ട് ഞാൻ കാണാൻ വേണ്ടി പോയിട്ട് എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ശരിക്കും സിനിമ കാണാൻ പോവാൻ പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ, സിനിമ കാണാൻ പോവാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ റിവ്യൂ കാണേണ്ട കാര്യമില്ല. ഉണ്ടോ? അല്ലേ? സത്യമല്ലേ പറഞ്ഞത്? ഇപ്പൊ പ്രിൻസ് ആൻഡ് ഫാമിലി കോക്കിന്റെ ആയിക്കോട്ടെ, ഷസാമിന്റെ ആയിക്കോട്ടെ, ഉണ്ണിയുടെ ആയിക്കോട്ടെ റിവ്യൂസ് ഒക്കെ കണ്ടിട്ട് ഞാൻ കാണാൻ പോയതിന് ശേഷം എനിക്ക് പടം ഇഷ്ടപ്പെട്ടു, ഗംഭീര സിനിമയാണ്, ഇവര് പറയുന്ന പോലെ ഒന്നും അല്ല സിനിമ എന്നുള്ള രീതിയിൽ കമന്റ് കാണുമ്പം അപ്പൊ അത്തരത്തിൽ പറയുന്ന ആൾക്കാർ പിന്നെ ഡയറക്റ്റ്ലി അങ്ങ് സിനിമ കണ്ടാ പോരെ പോയിട്ട്. അല്ലാതെ ഇവരുടെ റിവ്യൂ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഇവര് പറയുന്ന എന്താന്ന് കേൾക്കാൻ വേണ്ടി നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. കാണാൻ നിൽക്കുമ്പോഴല്ലേ പ്രയാസം വരുന്നത്, കൺഫ്യൂഷൻ വരുന്നത്. ആളുകൾ ആദ്യം മനസ്സിലാക്കേണ്ട വിഷയം എന്താ വെച്ചാൽ, ഇപ്പൊ ഞാൻ റിവ്യൂ കാണുന്നുണ്ട്. ഞാൻ കോക്കിന്റെ റിവ്യൂ കാണും, ഷസാമിന്റെ റിവ്യൂ കാണും, ഉണ്ണി വ്ളോഗിന്റെ റിവ്യൂ ഞാൻ കാണലുണ്ട്, സീക്രട്ട് ഏജന്റിന്റെ റിവ്യൂ ഞാൻ കാണലുണ്ട്, FRK വ്ളോഗിന്റെ റിവ്യൂ ഞാൻ കാണലുണ്ട്. ഞാൻ എല്ലാവരുടെയും കാണും. ഞാൻ ഇവരുടെ റിവ്യൂസ് കാണുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇവരാ സിനിമയെ കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്, ഇവരെങ്ങനെയാണ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത് ആ സിനിമയെ, ഞാൻ പറഞ്ഞതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് തോന്നിയതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടി, പിന്നെ ഒരു എന്റർടൈൻമെന്റ് പാർട്ടും കൂടിയും ആയിട്ട് മാത്രമായിട്ടാണ് ഞാനത് കാണുന്നത്. That's it, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഒരിക്കലും ഇവരുടെ റിവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇവരെന്താ പറയുന്നതെന്ന് കേട്ട് എൻ്റെ അഭിപ്രായത്തിന് വിപരീതമാകുമ്പോൾ ഞാൻ ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ അവരോട് കടുപ്പിച്ചെന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ അതിനൊന്നും ഞാൻ നിൽക്കാറില്ല. കാരണം നമുക്കറിയാം, എക്സെപ്റ്റ് the fact that നമ്മളെ ഒരുമിച്ചുള്ള ആളുകളാണ് ഈ റിവ്യൂ പറയുന്ന ആൾക്കാരൊക്കെ, നമ്മളെല്ലാവരും കൂട്ടുകാരാണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഓൺലൈനിൽ നമ്മൾ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല പറയുന്നത്, അല്ലാതെ തന്നെ നമ്മൾ കൂടാറൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഇടയിൽ ഈ പറഞ്ഞ അഭിപ്രായ വ്യത്യാസമോ കാര്യങ്ങളോ ഞങ്ങൾ അടിയുണ്ടാക്കാറൊന്നുമില്ല കൂട്ടത്തിൽ. അവരൊരു സിനിമയെക്കുറിച്ച് എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു സെൻസിൽ പോവുകയാണ്. റിവ്യൂവേഴ്സിൻ്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് സിനിമയുമായി ബന്ധപ്പെട്ടിട്ട്, പലരും പല അഭിപ്രായമാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അതിൻ്റെ പേരിൽ നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, നിങ്ങൾ എന്തോ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണല്ലോ, അങ്ങനെ നമ്മൾ അങ്ങനെ ഇതാക്കാറില്ല, ആർഗ്യൂ ചെയ്യാറില്ല. Because respecting their opinion, അവരിങ്ങോട്ടാണെങ്കിലും respecting our opinion, അത്രേ ഉള്ളൂ.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിപ്പെൻഡ് ചെയ്യാൻ. ഒന്നാമത് ഈ റിവ്യൂ എന്ന് പറയുന്ന ഒരു സംഗതിയെ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. റിവ്യൂ എന്ന് പറയുന്നത് ഒരു ആക്ച്വലി റിവ്യൂ അല്ല, അതൊരു റോങ് ടേം ആണ്. ആക്ച്വലി നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന സമയത്ത് ഇന്ന സിനിമയുടെ റിവ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു ടേം ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ആക്ച്വലി റിവ്യൂ അല്ല ആളുകൾ പറയുന്നത്. ആളുകൾ പറയുന്നത് ഒപ്പീനിയനാ. ഒപ്പീനിയൻ എന്ന് പറയുന്നത് അഭിപ്രായം. അത് ആ രീതിയിൽ മാത്രമേ ഇവരുടെ റിവ്യൂസിനെയൊക്കെ നിങ്ങൾ കാണാൻ വേണ്ടി പാടുള്ളൂ. അല്ലാതെ ഒരു തീരുമാനം എടുക്കാനായിട്ട് ഒരിക്കലും പോരുത്. തീരുമാനം എടുക്കാനായിട്ട് ഒരിക്കലും പോരുത്. പിന്നെ ചരിത്രത്തിൽ ഇതുവരെ ഈ പോപ്പുലർ ആയിട്ടുള്ള റിവ്യൂവേഴ്സ് ആയിക്കോട്ടെ ആരാണെങ്കിലും ഇവരൊന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സിനിമയും ഭയങ്കരമായിട്ടുള്ളൊരു വിജയം കൈവരിക്കുകയും അല്ലെങ്കിൽ ഒരു സിനിമയും ഭയങ്കരമായിട്ട് താഴെ പോവുകയും ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. സത്യസന്ധമായ കാര്യമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ കാര്യം തന്നെ പറയാം. പ്രിൻസ് ആൻഡ് ഫാമിലി ഇവർ നെഗറ്റീവ് പറഞ്ഞു എന്നും വെച്ചിട്ട് അവർക്ക് കുറെ തെറി കേട്ടു എന്നല്ലാണ്ട് ഈ സിനിമയെ ബാധിച്ച അല്ലെങ്കിൽ ആളുകൾ പോവാതെ ഇരിക്കുന്നുണ്ടോ? പോവാതിരിക്കുന്നവരുണ്ടെങ്കിൽ തെറ്റെന്നേ ഞാൻ പറയുള്ളൂ. കാരണം പോവാതിരിക്കുന്നവരുടെ ആസ്വാദന രീതി എന്താണെന്നുള്ളത് സ്വയം ഒന്ന് അളക്കുക. അവരുടെ ആസ്വാദന രീതിക്ക് അനുസരിച്ചിട്ടാണ് നമ്മുടെ ആസ്വാദന രീതി എന്നുള്ള രീതിയിൽ സ്വയം ഒന്ന് അളക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന ശരിയാ തെറ്റാന്നുള്ളത് മനസ്സിലാക്കി. പിന്നെ ഈ സിനിമയ്ക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് പടം ഇഷ്ടപ്പെടുന്നുണ്ട്. ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും പ്രിൻസ് ആൻഡ് ഫാമിലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് വിജയിക്കും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഫാമിലിയും കയറും. അപ്പം അത് ബാധിക്കാൻ പോകുന്നില്ല. ഇവിടെ ബാധിച്ചത് ആർക്കാണ്? നെഗറ്റീവ് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നൊരു അഭിപ്രായം പറഞ്ഞ ആളുകൾക്കാണ് നല്ല ചീത്ത വിളിയും തെറി വിളിയും കേട്ടോണ്ടിരിക്കുന്നത്. അവരെ ബാധിച്ചിട്ടുണ്ട്, സിനിമയെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഭീഷ്മപർവം ഫോർ എക്സാമ്പിൾ. ഭീഷ്മപർവം എന്താ, കോക്ക് ആ സമയത്തും പോപ്പുലർ റിവ്യൂവറാണ്, നെഗറ്റീവാ പറഞ്ഞേ. എവിടെ അയാളെ തെറി വിളിച്ച ആൾക്കാർ സിനിമയെ ബാധിച്ച ഇല്ല, ആളുകൾ കയറി കണ്ട് ഹിറ്റായി. അതേപോലെ തന്നെ എത്രയോ പടങ്ങൾ ഇവർ പോസിറ്റീവ് പറഞ്ഞതിൻ്റെ പേരിലും പടം ഓടാതെ പൊട്ടിപ്പോയ പടങ്ങളും ആക്ച്വലി ഉണ്ട്. ഇത് ഞാൻ പറയാൻ കാര്യം എന്താ വെച്ചാലേ, ഇത് എന്ന് തുടങ്ങിയതാ? ഇന്നെന്തെങ്കിലും തുടങ്ങിയതാണോ? എന്ന് തുടങ്ങിയതാ? ഇത് ഇന്ന് പോയി കോക്കിനെ തെറി വിളിച്ച്, ഷസാമിനെ തെറി വിളിച്ച്, ഉണ്ണിയെ തെറി വിളിച്ച്, ഇവരെ ഇന്ന് തെറി വിളിച്ചിട്ട് നാളെ അവർ അടുത്തൊരു സിനിമയുടെ അഭിപ്രായം കൊണ്ട് വരുന്ന സമയത്ത് വീണ്ടും അവിടെ പോയിട്ട് കോക്ക് എന്താ പറഞ്ഞേ നോക്കാം, ഉണ്ണി എന്താ പറഞ്ഞേ നോക്കാം, ഷസാം എന്താ പറഞ്ഞേ നോക്കാം എന്നും പറഞ്ഞിട്ട് അവിടെ പോയി എത്തി നോക്കിയിട്ട് ചീത്ത വിളിക്കാൻ വേണ്ടി നിൽക്കും. അതാണ് നടക്കണത്. ഒന്നാമത് ഒരു കാര്യം, ഇവരെ പോയി ചീത്ത വിളിച്ചതിന്റെ പേരിൽ ഇവര് വീഡിയോ ചെയ്ത് നിർത്താനൊന്നും പോണില്ല. അതാ മനസ്സിലായ? നിങ്ങൾ അവിടെ പോയി നിങ്ങൾക്കിപ്പോ അവർ അയാളായിട്ട് യോജിക്കാൻ പറ്റുന്നില്ല, അയാൾ ചെയ്യുന്നത് തെറ്റാണ്, അയാളൊരു പൈസ വാങ്ങിയിട്ട് ചെയ്യുന്ന റിവ്യൂവറാണ് എന്നൊരു തോന്നലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാൾ വെറുതെ വെടിയടിക്കുകയാണെന്നുള്ളൊരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മാന്യമായിട്ട് ഒഴിയുക, കാണണ്ട. നിങ്ങളിത് പോയി തെറി വിളിക്കാൻ പോയി കാണുന്ന സമയത്ത് എന്താ ഉണ്ടാവണേ? അയാൾ പേടിക്കുന്നുണ്ടോ? ഇല്ല. അയാൾ പണി നിർത്തുന്നുണ്ടോ? ഇല്ല. എന്താണ് ഇവിടെ സംഭവിക്കണത്? തെറി വിളിക്കാൻ വേണ്ടി പോണവന്റെ സമയനഷ്ടം. That's it. ഇവിടെ കമന്റ് ഇട്ടിട്ട് സമയം നഷ്ടപ്പെടുത്തുന്ന സമയത്ത് അപ്പുറത്ത് അവര് ഓരോ കമന്റിനും വീഡിയോ എൻഗേജ്മെന്റിനും ആ ഒരു പെർട്ടിക്കുലർ ചാനലിന്റെ എൻഗേജ്മെന്റിനും അനുസരിച്ചിട്ട് അവര് RPM കൂട്ടി പൈസ ഉണ്ടാക്കിക്കൊണ്ട് പോവുക ചെയ്യുന്നേ. ഞാനിത് പറയുമ്പോൾ ഒരിക്കലും ഇവിടെയുള്ള ആളുകളെ ചീത്ത വിളിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ പ്രേക്ഷകരെ ക്രിട്ടിസൈസ് ചെയ്യണമെന്നോ നിങ്ങൾ വിചാരിക്കരുത്. അല്ല, I respect you people, I respect my audience, I respect cinema audience. അതുകൊണ്ട് പറയുന്നതാണ്, നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമയം, നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ നിങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, നിങ്ങളുടേതായിട്ടുള്ള ആസ്വാദന രുചികൾ നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്ത് മാത്രം പങ്കുവെക്കാൻ വേണ്ടി ശ്രമിക്കുക അഭിപ്രായങ്ങൾ. അല്ലാതെ മറ്റൊരാളുടെ അഭിപ്രായം കേട്ട് അയാളെ എതിർക്കാനോ അയാളുടെ കൂടെ സഞ്ചരിക്കാനോ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുത്ത് കയറി കാണാനോ കാണാതിരിക്കാനോ ഒരു ടൂളായിട്ട് അവരെ ഉപയോഗിക്കരുത്. നിങ്ങൾ അവരുടെ തോണി കയറി ഇരുന്നിട്ടൊരു യാത്രക്കാരനും ആവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അത് റെസ്പെക്ട് കൊണ്ട് പറയുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ എനിക്ക് പറഞ്ഞുകൂടെ സിമ്പിളായിട്ട്, നിങ്ങൾ ആ സിനിമ പോയി കാണ്, ഈ സിനിമ പോയി കാണ്, നിങ്ങൾ പോയി കാണണ്ട, എന്തിനാ കാണണ്ടേ, കാശ് ചിലവാക്കണ എന്തിനാ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല നിങ്ങളും കാണണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾ കാണ് എന്ന് വേണമെങ്കിൽ ഞാൻ പറയാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒറ്റയടിക്ക് ഞാൻ എന്താ പറയുക, എന്നെ വലിയ സംഭവമായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നിയായിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്താൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു നിങ്ങളെ വിലയില്ലാതെ കാണിച്ച പോലെ ഒരു പരിപാടിയായി പോകും. എൻ്റെ അഭിപ്രായത്തിൽ എന്താ, നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കണ്ടോ, ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ടോ, പക്ഷേ അത് ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് പർപ്പസിനായിരിക്കണം, അല്ലാതെ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത്. എല്ലാവരുടെ അഭിപ്രായം ഞാനും കാണാറുണ്ട്, നിങ്ങളും കണ്ടോ, എല്ലാവരും കണ്ടോ, രസമല്ലേ ഇതൊക്കെ? സിനിമയല്ലേ, എന്റർടൈൻമെന്റ് അല്ലേ, സിനിമയും കാണാം, അഭിപ്രായങ്ങളും കേൾക്കാം, രസമാണ്. പക്ഷേ നിങ്ങൾ സിനിമ കാണാൻ വേണ്ടി പോയിട്ട് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായത്തിൻ്റെ നേരെ വിപരീതമായിട്ട് മറ്റൊരാൾ പറയുന്നു എന്നുള്ളത് വരുന്ന സമയത്ത് നിങ്ങൾ അവരെ ചീത്ത വിളിക്കാൻ വേണ്ടി പോയത് കൊണ്ടോ ഒന്നും കാര്യമില്ല. കാരണം എല്ലാവർക്കും അവനവൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ആസ്വാദന രീതിയുണ്ട്, എല്ലാവർക്കും അവനവൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്, അപ്രോച്ച്. ഓരോരുത്തർക്കും ഓരോ മൂഡുണ്ട് ഒരു സിനിമ കാണാൻ വേണ്ടി പോകുമ്പോൾ. അതിനൊക്കെ അനുസരിച്ചിട്ടാണ് അവർക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നതും പറ്റാതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. സോ അത് മെയിനായിട്ടൊരു കോമൺ സെൻസാണ്, അത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് എന്ന് തുടങ്ങിയതാണ് ഇത് അഭിപ്രായം എന്ന് പറയുന്നൊരു സംഗതി, പ്രത്യേകിച്ചൊരു ആർട്ട്, ഒരു സിനിമ എന്നൊക്കെ പറയുന്ന ഒരു കല സംഭവം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല എല്ലാം ദഹിക്കുന്നത്, പല തരത്തിലാണ് ദഹിക്കുന്നത്. ചിലർക്ക് പെട്ടെന്ന് തിന്ന ഏമ്പക്കം വരും, ചിലർക്ക് മെല്ലെ വരുള്ളൂ, ചിലർക്ക് തിന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ തുറ മുട്ടും, ചിലർക്ക് കുറേ കഴിഞ്ഞു മുട്ടും, ചിലർക്ക് മുട്ടുകയില്ല. അതങ്ങനെയാണ് സിനിമയുടെ കേസിലാണെങ്കിലും അങ്ങനെയാ. ഓരോരുത്തർക്കും ഓരോ പോലെ. ഉപമ കുറച്ച് മോശമായി പോയി, ക്ഷമിക്കുക, ഇത്ര പറയാനുള്ളൂ. നമ്മൾ ആരെയും താങ്ങാൻ വേണ്ടി വരുന്നില്ലല്ലോ. അഭിമാനത്തോടു കൂടി പറയും, അശ്വന്ത് കോക്ക് ഫ്രണ്ടാണ്, ഉണ്ണി ഫ്രണ്ടാണ്, ഷസാം ഒക്കെ ഫ്രണ്ടാണ്. പക്ഷേ ഇവന്മാരുടെ ആരുടെയും അഭിപ്രായം കേട്ടിട്ടല്ല ഞാൻ ഒരു സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. അവന്മാരെന്ത് കോണ കോ പറഞ്ഞോട്ടെ, ഞാൻ ആദ്യം പോയി സിനിമ കാണുന്നു, എനിക്കെന്ത് തോന്നി എന്നുള്ളത് ഇവിടെ അവതരിപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഇവരുടെ എന്ത് തേങ്ങാക്കൊലയൊക്കെയാന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടി പോവുള്ളൂ. ഞാനത് എൻജോയ് ചെയ്തിരുന്ന് കാണുകയും ചെയ്യും. ഇപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ കേസ് തന്നെ പറയുകയാണെങ്കിൽ, ഞാൻ ഭയങ്കര ഗംഭീരമായിട്ട് സിനിമ എന്നൊക്കെ പറഞ്ഞ സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്തു. കോക്കിൻ്റെ റിവ്യൂ കണ്ടു, ഷസാമിൻ്റെ റിവ്യൂ കാണുന്ന സമയത്ത് ഇവർ പറയുന്നത് കേട്ടത് ആഹാ ബെസ്റ്റ്, ഭയങ്കര വിപരീതമായിട്ടുള്ള അഭിപ്രായങ്ങളാണല്ലോ ഇവരുടെ എന്നെയായിട്ട് ബന്ധപ്പെട്ടിട്ട്, കൊള്ളാം. അങ്ങനെ ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ള സത്യമാണ്, മനസ്സിലായ? പക്ഷെ അതെന്താന്ന് വെച്ചാൽ അവരോട് വിരോധമൊന്നും തോന്നുന്നില്ല ഇത് പറഞ്ഞതിൻ്റെ പേരിൽ, എൻ്റെ ഓപ്പോസിറ്റ് അഭിപ്രായം പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ. കാരണം എന്താ, അവരവരുടേതായിട്ടുള്ള പറഞ്ഞിട്ട് പോകുന്നു, that's it. നമുക്കൊരു അഭിമാനമില്ലേ, നമുക്കൊരു വ്യക്തിത്വമില്ലേ? അത് നമ്മൾ വ്യക്തിപരമായിട്ടൊരു സിനിമ കാണാൻ വേണ്ടി പോയി കാശും ചിലവാക്കി സമയം കളഞ്ഞൊരു സിനിമ കാണാൻ വേണ്ടി പോയി നമുക്ക് തോന്നുന്നൊരു തോന്നലുണ്ട്. ആ തോന്നലിന് 100% വാല്യൂ കൊടുക്കുക എന്നുള്ളൊരു സംഭവം മാത്രമാണ്, ആ തോന്നിയത് വന്നിരുന്ന് പറയുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ധർമ്മം. അത് ചെയ്താൽ മതി. അല്ലാതെ മറ്റൊരാൾ ഓപ്പോസിറ്റ് പറഞ്ഞു പറഞ്ഞിട്ട് അവരുടെ കീഴെ പോയി ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം തെറ്റാന്ന് പറയാനോ നിന്ന് കഴിഞ്ഞാൽ പറയുന്നവർ മടയന്മാരാവുന്നല്ലാതെ യാതൊരു കാര്യമില്ല. പിന്നെ സിനിമ തകരാനൊന്നും പോണില്ല. അത് പ്രിൻസ് ആൻഡ് ഫാമിലി ആയിക്കോട്ടെ, അത് അയാൾ അഭിപ്രായം പറഞ്ഞു പറഞ്ഞതിൻ്റെ പേരിലൊന്നും തകരാനുള്ള സാധ്യതയൊന്നുമില്ല, ധൈര്യമൊന്നുമില്ല. ആൾക്കാർ പോയി കണ്ടോളും. അങ്ങനെ കാണില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ കമൻറ്റ് ബോക്സിൻ്റെ അകത്ത് ഇത്രയും തെറി വരേണ്ട കാര്യമില്ല. കാരണം എല്ലാവരും ഇഷ്ടപ്പെട്ടവരാ പോയി തെറി വിളിക്കുന്നത്. ആൾക്കാർ പോയി കാണുന്നുണ്ട്. അപ്പൊ അങ്ങ് പോയി കണ്ടാൽ മതി. റിവ്യൂവിൻ്റെ ഇതിന് സമയം കളയേണ്ട കാര്യമില്ല. അപ്പൊ സർക്കിട്ടിന് ആ ഒരു വിജയം കിട്ടിയോ? സർക്കിട്ട് എന്ന് പറയുന്ന സിനിമയ്ക്ക് ആ വിജയം കിട്ടിയോ? ഇവരൊക്കെ ഇത്രയും പോസിറ്റീവ് പറഞ്ഞിട്ട് ആ ഒരു ഗംഭീര വിജയത്തിലേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത്? വിജയിക്കുമായിരിക്കും, നല്ല അഭിപ്രായങ്ങൾ കിട്ടി. പക്ഷെ അമ്മാതിരി അഭിപ്രായത്തിനനുസരിച്ച് ആ കൊക്ക് പറഞ്ഞേ ഉണ്ണി പറഞ്ഞേ ആ ആ ആ ആ കൊക്ക് പറഞ്ഞേ ഉണ്ണി പറഞ്ഞേ ആ ആ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ തിയേറ്ററിലേക്ക് ഓടിക്കയറാനോ ഭയങ്കരമായിട്ടുള്ള ബുക്കിങ്ങോ ബുക്ക് my show hang ആവണോ ഒന്നും കാണുന്നില്ല. That's it. Bye bye.